ഇരുപത്തഞ്ചാം പദം എന്താണ്? പത്ത്. അതാണ് പൊതുവ്യത്യാസം. ഇരുപത്തിനാല് ഗുണിക്കണം പത്ത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അമ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തി ആറ് കുറച്ചാൽ കിട്ടുന്നതാണ് ഇതിന്റെ പൊതുവ്യത്യാസം. ശ്രേണിയിലെ ഒന്നാമത്തെ പദം എന്താണ്? ഒന്നാമത്തെ പദം എങ്ങനെ കാണും? പത്താമത്തെ പദത്തിൽ നിന്ന് ഒൻപത് പൊതുവ്യത്യാസം കുറയ്ക്കുക. ഇവിടെ നേരെ തിരിച്ചാണ്. പത്താം പദം നാൽപ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നും. ഇവിടെ എന്താ? പത്താം പദം അമ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നും. ഇവിടെ നമുക്ക് അഞ്ചാണ് കിട്ടിയത്, ഇവിടെ മൈനസ് അഞ്ചാണ് എന്ന് മാത്രമേ ഉള്ളൂ. MukunsMathsലേക്ക് സ്വാഗതം. സമാന്തര ശ്രേണി എന്ന യൂണിറ്റിലെ ഭാഗം തന്നെ സ്ഥാനവും പദവും, അതുമായി ബന്ധപ്പെട്ട് പതിനെട്ടാമത്തെ പേജിലെ നാല് പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. ഇത് നാലും ഒന്ന് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അതിലെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് എന്ന സമാന്തര ശ്രേണിയിലെ ഇരുപത്തഞ്ചാം പദം എന്താണ്? ഒന്നാമത്തെ ചോദ്യം ഒന്ന് പതിനൊന്ന് ഇരുപത്തി ഒന്ന്, അതിലുള്ള ഇരുപത്തി അഞ്ചാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇരുപത്തഞ്ചാമത്തെ പദം കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം നമുക്ക് പൊതുവ്യത്യാസം വേണം. പൊതുവ്യത്യാസം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഒന്നുകിൽ രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം കുറക്കാം, അല്ലെങ്കിൽ മൂന്നാമത്തെ പദത്തിൽ നിന്ന് രണ്ടാമത്തെ പദം കുറക്കാം. ഇവിടെ അത് സിമ്പിളാണ്, തുടർച്ചയായ മൂന്ന് പദങ്ങൾ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് സിമ്പിൾ. അപ്പം പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി, പത്ത്. അതാണ് പൊതുവ്യത്യാസം. ഇനി പൊതുവ്യത്യാസവും ഒന്നാമത്തെ പദവും ബന്ധപ്പെടുത്തി ഇരുപത്തഞ്ചാമത്തെ പദം കണ്ടുപിടിക്കണം. അതെങ്ങനെ കണ്ടുപിടിക്കും? ഇരുപത്തഞ്ചാമത്തെ പദം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പദത്തിനോട്, ഒന്നാമത്തെ പദം ഇവിടെ ഒന്ന് തന്നെ, അതിന്റെ കൂടെ ഇരുപത്തിനാല് പൊതുവ്യത്യാസം ചേർത്താണ്. ഇരുപത്തിനാല് ഗുണിക്കണം പത്ത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഈ ചോദ്യത്തിന് ഇത്രയേ ഉള്ളൂ ഉത്തരം. ആദ്യ പദം പ്ലസ് ഇരുപത്തിനാല് പൊതുവ്യത്യാസം, അപ്പൊ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്താ? ഒരു സമാന്തര ശ്രേണിയിലെ പത്താം പദം നാൽപ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നും ആണ്. അത് ഞാനിവിടെ എഴുതാം. പത്താം പദം നാൽപ്പത്തി ആറ്, പതിനൊന്നാം പദം അമ്പത്തി ഒന്ന്. അപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഒന്നാമതായിട്ട് പൊതുവ്യത്യാസം കണ്ടുപിടിക്കണം. പൊതുവ്യത്യാസം കണ്ടുപിടിക്കണമെങ്കിൽ ഇതിനിപ്പം സിമ്പിളാണ്, കാരണം തുടർച്ചയായ രണ്ട് സംഖ്യകളാണ്, രണ്ട് പദങ്ങളാണ്. അപ്പം ഈ ഈ പദത്തിൽ നിന്ന് ഈ പദം കുറച്ചാൽ മതി. അമ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തി ആറ് കുറച്ചാൽ കിട്ടുന്നതാണ് ഇതിന്റെ പൊതുവ്യത്യാസം. അത് അഞ്ചാണ്, അതിന് സംശയമില്ല. നമ്മൾ നേരത്തെ പഠിച്ച നിയമപ്രകാരം ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തെ സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ട് ഹരിച്ച് കിട്ടുന്നതാണ് പൊതുവ്യത്യാസം. അതും കറക്റ്റാണ്. അപ്പോൾ അമ്പത്തൊന്നിൽ നിന്ന് നാൽപ്പത്തി ആറ് കുറച്ച് അഞ്ച്, പതിനൊന്ന് നിന്ന് പത്ത് കുറച്ച് ഒന്ന്, അഞ്ചിനെ ഒന്നുകൊണ്ട് ഹരിച്ച അഞ്ച്. അപ്പം എങ്ങനെയാണെങ്കിലും ഇവിടെ അത് കറക്റ്റാണ്, പൊതുവ്യത്യാസം അഞ്ച്. നമുക്കിനി വേറെ നോക്കേണ്ട ആവശ്യമില്ല. ചോദ്യം എന്താണ്? ശ്രേണിയിലെ ഒന്നാമത്തെ പദം എന്താണ്? ആ അതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തത്, അതിലെ എ എ എടുക്കാം അല്ലെ, എ എന്നെടുക്കാം. ഒന്നാമത്തെ പദം എന്താണ്? ഒന്നാമത്തെ പദം എങ്ങനെ കാണും? നേരത്തെ ഇവിടെ നമ്മൾ കണ്ടല്ലോ, ഇരുപത്തഞ്ചാം പദം, ഇരുപത്തഞ്ചാമത്തെ പദം ഇതിൽ കണ്ടു. ആദ്യ പദത്തിന്റെ കൂടെ ഇരുപത്തിനാല് പൊതുവ്യത്യാസം കൂട്ടി. ഇവിടെ തിരിച്ച് ഒന്നാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. അത് എങ്ങനെ കണ്ടുപിടിക്കും? ഈ പത്താമത്തെ പദത്തിൽ നിന്ന് ഒൻപത് പൊതുവ്യത്യാസം കുറയ്ക്കുക. ഓക്കെ, അപ്പം പൊതുവ്യത്യാസം അഞ്ചാണല്ലോ. പത്താമത്തെ പദം നാൽപ്പത്തി ആറ്. അപ്പൊ നാൽപ്പത്തി ആറിൽ നിന്ന് പത്താമത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസത്തിന്റെ ഒമ്പത് മടങ്ങ് നാൽപ്പത്തി അഞ്ച്. ഒൻപത് ഗുണിക്കണം അഞ്ച്, അത് നാൽപ്പത്തി അഞ്ച് കുറക്കുക. അപ്പൊ ഇതാണ് ഒന്നാമത്തെ പദം. ഇനി തുടർച്ചയായ ആദ്യത്തെ ശ്രേണിയിലെ ആദ്യത്തെ അഞ്ച് പദങ്ങളാണ്. അതിപ്പോ എന്താ പ്രശ്നമുള്ളത്? ഒന്നാമത്തെ പദം കിട്ടി, അതിന്റെ കൂടെ പൊതുവ്യത്യാസം കൂട്ടി ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തൊന്ന്. ഇത്രയേ ഉള്ളൂ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. മൂന്നാമത്തെ ചോദ്യം എന്താ? നൂറ്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ് എന്ന സമാന്തര ശ്രേണിയിലെ ഇരുപത്തി ഒന്നാമത്തെ പദം എന്താണ്? നൂറ്, തൊണ്ണൂറ്റി അഞ്ച്, തൊണ്ണൂറ് ഇങ്ങനെ പോകുന്നു സമാന്തര ശ്രേണി. അതിലെ ഇരുപത്തി ഒന്നാമത്തെ പദമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇരുപത്തി ഒന്നാമത്തെ പദം ഇരുപത്തി ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാം. ആദ്യം തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് നൂറ് കുറക്കാം, തൊണ്ണൂറിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കുറക്കാം. ഇതിപ്പോ നൂറിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കുറക്കുകയാണെങ്കിൽ അഞ്ചാണ്. പക്ഷെ തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് നൂറ് കുറക്കുമ്പോൾ എന്ത് വരും? മൈനസ് അഞ്ച്. അപ്പൊ ഇതിന്റെ പൊതുവ്യത്യാസം മൈനസ് അഞ്ചാണ് പൊതുവ്യത്യാസം. ഓക്കെ, ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? ഇരുപത്തി ഒന്നാമത്തെ പദമാണ്. ഇരുപത്തി ഒന്നാമത്തെ പദം കാണാൻ എന്താ വഴി? ഒന്നാമത്തെ പദത്തിന്റെ കൂടെ നൂറിന്റെ കൂടെ ഇരുപത് പൊതുവ്യത്യാസം കൂട്ടുക. ഇരുപത് പൊതു പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇരുപത് ഗുണിക്കണം മൈനസ് അഞ്ച്. ഇരുപത് ഗുണിക്കണം മൈനസ് അഞ്ച് എന്ന് പറഞ്ഞാൽ മൈനസ് നൂറ്. അപ്പൊ നൂറ് മൈനസ് നൂറ് അത് എത്രയാ? പൂജ്യമാണ്. ഇരുപത്തി ഒന്നാമത്തെ പദം. അപ്പൊ മൂന്നാമത്തെ ചോദ്യമായി. ഇനി നാലാമത്തെ ചോദ്യം.
ഒരു സമാന്തര ശ്രേണിയിലെ പത്താം പദം അമ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നുമാണ്. പത്താം പദം അമ്പത്തി ആറ്, പതിനൊന്നാം പദം അമ്പത്തി ഒന്നും ആണ്. ഇവിടെ നേരെ തിരിച്ചാണ്. പത്താം പദം നാൽപ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നും. ഇവിടെ എന്താ? പത്താം പദം അമ്പത്തി ആറും പതിനൊന്നാം പദം അമ്പത്തൊന്നും എന്ന് പറഞ്ഞാല് ഇതിന് പൊതുവ്യത്യാസം എത്ര വരും? അമ്പത്തൊന്നിൽ നിന്ന് അമ്പത്തി ആറ് കുറക്കണം, ഇതിൽ നിന്ന് ഇത് കുറക്കണം, ഉം മൈനസ് അഞ്ചാണ്. ഇവിടെ നമുക്ക് അഞ്ചാണ് കിട്ടിയത്, ഇവിടെ മൈനസ് അഞ്ചാണ് എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ശ്രേണിയിലെ ഒന്നാമത്തെ പദം കണ്ടുപിടിക്കണം. ശ്രേണിയിലെ ഒന്നാമത്തെ പദം കണ്ടുപിടിക്കാനുള്ള വഴി നേരത്തെ പറഞ്ഞല്ലോ. എന്താ? അമ്പത്താറിൽ നിന്ന്, അതായത് പത്താമത്തെ പദത്തിൽ നിന്ന് ഒൻപത് പൊതുവ്യത്യാസം കുറക്കുക. ഉം അതിവിടെയാണ് കുറക്കുന്നത്. അമ്പത്താറ് മൈനസ് ഒൻപത് പൊതുവ്യത്യാസം പറഞ്ഞാൽ മൈനസ് അഞ്ച് ഗുണിക്കണം ഒൻപത്, മൈനസ് നാൽപ്പത്തി അഞ്ച്, മൈനസ് നാൽപ്പത്തി അഞ്ച്. മൈനസ് ഓഫ് മൈനസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് പ്ലസ് ആണ്. അപ്പൊ അമ്പത്തി ആറ് പ്ലസ് നാൽപ്പത്തി അഞ്ച് സമം നൂറ്റി ഒന്ന്. ഇതാണ് എന്ത്? ശ്രേണിയിലെ ഒന്നാമത്തെ പദം നൂറ്റൊന്ന്. ഇനി ആദ്യത്തെ അഞ്ച് പദങ്ങളാവുമ്പോൾ മൈനസ് അഞ്ചാണ് പൊതുവ്യത്യാസം. അപ്പൊ അഞ്ചിൽ അഞ്ച് കുറയും. തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ഒന്ന്, എൺപത്തി ആറ്, എൺപത്തി ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പദങ്ങളായി. അപ്പൊ നാല് ചോദ്യം തന്നു, നാല് ചോദ്യത്തിന്റെ ഉത്തരവുമായി. ഓക്കെ.